കുവൈത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില നിയമങ്ങളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ അൻപത് വർഷം പഴക്കമുള്ള നിയമത്തിലാണ് പ്രധാനപ്പെട്ട ഭേദഗതികൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്, കുവൈറ്റിൽ വസിക്കുന്നവരൊക്കെ പ്രത്യേകമായിട്ടും. അഥവാ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇതൊന്ന് അറിയിച്ചു കൊടുക്കുക. കാരണം വളരെ വലിയ പിഴ കൊടുക്കേണ്ടി വരുന്ന വളരെ പ്രധാനപ്പെട്ട ചില നിയമ ലംഘനങ്ങൾക്കെതിരെയാണ് കടുത്ത നടപടികളുമായി കുവൈത്ത് ഗവൺമെൻറ് വന്നിരിക്കുന്നത്. രാജ്യത്തെ അൻപത് വർഷം പഴക്കമുള്ള നിയമത്തിലെ പ്രധാനപ്പെട്ട ഭേദഗതികൾ, ചുവപ്പ് നമ്മുടെ ഗതാഗത നിയമത്തിലാണ് ഈ ഒരു ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത്. അത് പുതുക്കിയ ഗതാഗത നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളുകൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതായത് ചുവപ്പ് സിഗ്നൽ മറികടന്നാൽ, റെഡ് സിഗ്നൽ മറികടന്നാൽ, അതുപോലെ തന്നെ ഈ ഹാൻഡിക്യാപ്ഡായിട്ട് നിശ്ചയിച്ചിട്ടുള്ള ഇടങ്ങളിൽ പാർക്കിങ്, അതുപോലെ അനധികൃതമായ സർവീസ്, ടാക്സി സർവീസുകൾ, അനുവദനീയമല്ലാത്ത സ്ഥലങ്ങളിൽ ബഗ്ഗികളോ മോട്ടോർ സൈക്കിളുകളോ ഓടിക്കുക തുടങ്ങിയ ലംഘനങ്ങൾക്ക് നൂറ്റി അൻപത് ദിനാർ വരെ പിഴ ചുമത്തുന്നതാണ്. ഈ കേസുകൾ അഥവാ കോടതിയിലെത്തുകയാണെങ്കിൽ അറുന്നൂറ് മുതൽ ആയിരം ദിനാർ വരെ പിഴയും ഒന്ന് മുതൽ മൂന്ന് വർഷം വരെ തടവു ശിക്ഷയും ലഭിക്കാവുന്ന രീതിയിലുള്ള നിയമ ഭേദഗതികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിയമം ലംഘിക്കുന്നവർ വിദേശികളായാൽ അത് നാട് കടത്തിന് വരെ വിധേയരാകുകയും ചെയ്യും. അതുപോലെ തന്നെ അശ്രദ്ധയും അമിത വേഗതയും ബാധകമായ സാഹചര്യങ്ങളിൽ വാഹനം ഓടിക്കുന്നവർക്ക് എഴുപത് ദിനാർ മുതൽ നൂറ്റി അൻപത് ദിനാർ വരെ പ്രാരംഭ പിഴയായിട്ടുണ്ട്. അശ്രദ്ധയും അമിത വേഗതയും ബാധകമായ സാഹചര്യങ്ങളിൽ കേസ് കോടതിയിൽ എത്തുകയാണെങ്കിൽ ഈ പിഴ ഗണ്യമായി വർദ്ധിക്കുകയും തടവ് ശിക്ഷയും ലഭിക്കുകയും ചെയ്യും. ലൈസൻസ് ഇല്ലാതെ അല്ലെങ്കിൽ റദ്ദാക്കിയ ലൈസൻസുമായി വാഹനം ഓടിക്കുകയാണെങ്കിൽ എഴുപത്തി അഞ്ച് ദിനാർ പിഴ. വിദേശികൾക്ക് നൂറ്റി അൻപത് മുതൽ മുന്നൂറ് ദിനാർ പിഴയും മൂന്ന് മാസം വരെ തടവും നാടുകടത്തലും ലഭിക്കുന്ന രീതിയിലുള്ള ഒരു നിയമ ഭേദഗതിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Police, ambulance, civil defence, fire force എന്നീ അടിയന്തര സേവന വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്നതും ഈ വിധത്തിലുള്ള സെയിം ശിക്ഷയ്ക്ക്, അതായത് മുൻപ് പറഞ്ഞിരിക്കുന്ന സെയിം ശിക്ഷയാണ് ലഭിക്കുക. മറ്റു നിയമലംഘനങ്ങൾ ചുമത്തുന്ന പിഴകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മൊബൈൽ ഫോൺ മുതലായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് വാഹനം ഓടിക്കുക, വാഹന ഘടനയിൽ അനധികൃതമായ മാറ്റങ്ങൾ അഥവാ മോഡിഫിക്കേഷൻ വരുത്തുക, ശബ്ദമലിനീകരണം സൃഷ്ടിക്കുക, അതിനൊക്കെ അൻപത് ദിനാറാണ്. കോടതിയിലെത്തുകയാണെങ്കിൽ നൂറ് ദിനാർ മുതൽ ഇരുന്നൂറ് ദിനാർ വരെയും രണ്ട് മാസത്തെ തടവും ലഭിക്കാവുന്ന രീതിയിൽ. അതുപോലെ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ മുൻസീറ്റിൽ ഇരുത്തുക, പ്രത്യേകം ശ്രദ്ധിക്കുക, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ മുൻസീറ്റിൽ ഇരുത്തുക, പിൻസീറ്റിൽ ഒറ്റയ്ക്ക് വിടുക, അതുപോലെ തന്നെ സിഗ്നൽ ലംഘിക്കുക, അതിനൊക്കെ മുപ്പത് ദിനാറും. ഇത് കോടതിയിൽ എത്തുകയാണെങ്കിൽ അൻപത് മുതൽ നൂറ് ദിനാറ് വരെയും അതുപോലെ ഒരു മാസത്തെ തടവും ലഭിക്കത്തക്കവണ്ണമുള്ള ശിക്ഷാ നടപടികളാണ് ലഭിക്കുക. സീറ്റ് ബെൽറ്റ് ധരിക്കാതെ ഡ്രൈവ് ചെയ്യൽ, അമിത വേഗം, ഹൈവേ റിംഗ് റോഡുകൾ കുറഞ്ഞ വേഗതയിൽ വാഹനമോടിക്കൽ, അതുപോലെ തന്നെ നടപ്പാതയിൽ വാഹനമോടിക്കുക എന്നിങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള എല്ലാ തരത്തിലും ഒരു നിയമ ഭേദഗതികളൊക്കെ. അപ്പോൾ അതുകൊണ്ട് വാഹനം ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കുവൈറ്റിലെ വാഹന ഗതാഗത അതുപോലെ തന്നെ നിയന്ത്രണങ്ങൾ ഒത്തിരിയാണ്. അതുപോലെ നിയമങ്ങൾ ഭേദഗതി വരുത്തിയിരിക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അറിഞ്ഞിരിക്കുന്നില്ലെങ്കിൽ കാരണം ഇങ്ങനെയുള്ള പിഴകൾ നൽകേണ്ടതായിട്ട് വരുന്നു. കൊച്ചു കുട്ടികളെയൊക്കെ മുന്നിലിരുത്തി വാഹനം ഓടിക്കുന്നവർ പ്രത്യേകം പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അതിന് പ്രത്യേകം ഫൈൻ അടിക്കുന്നതായിരിക്കും. ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. അപ്പോൾ ഇത് കുവൈറ്റുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. Thank you.